ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു തേങ്ങാപ്പാൽ ചേർത്ത ഒരു Chicken curry യാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. ഒരു 8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വഴന്ന് വരട്ടെ. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഉണ്ട വെളുത്തുള്ളിയും കൂടി ഞാൻ അടിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ പച്ച ചുവ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവെള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. മസാലകൾ നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. ചിക്കൻ ഞാൻ അരമണിക്കൂർ മുമ്പ് തൈരും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി അരമണിക്കൂർ മുമ്പ് പുരട്ടി വെച്ച് വെച്ചാണ്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. മല്ലിയിലയും ചേർത്തിട്ട് നമുക്കിത് മൂടി വെക്കാം. പകുതി വേവാകുമ്പോഴേക്കും തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ചിക്കനൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിൻ്റെ ഉപ്പ് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.
ഉപ്പ് പുരട്ടിയിരുന്നത് കൊണ്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് കണക്കാക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. ചിക്കനിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട്. നമുക്കിനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി വിതറി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച Chicken curry ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും.